സ്വാമി, സ്വാമി, വേഗം പുറപ്പെട്. ഇനി അമ്മ വരുന്നവരെയൊന്നും കാത്തു നിൽക്കണ്ട. വേഗം ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്ക്.
എന്താ
ദേ, ആ ദുഷ്ടന്മാര് മുഴുവൻ വന്നിട്ടുണ്ട്. അവര് സ്വാമിയെ തേടി ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഇവിടുന്ന് പോ.
ഉണ്ണി എന്തിനാ പേടിക്കണേ? ഇപ്പൊ നിങ്ങൾ കോളനിക്കാര് മുഴുവൻ എന്റെ കൂടില്ലേ, പിന്നെന്താ?
കോളനിക്കാര് ഒന്നിനും സ്വാമിക്ക് അറിയാൻ പാടില്ലഞ്ഞിട്ടാ. പേടിച്ചിട്ട് ഒറ്റ ഒരുത്തിനും പുറത്തു പോലും വരില്ല. അതാ കോളനിക്കാര്. നോക്കി നിൽക്കാണ്ട് വേഗം വാ, വേഗം വരാൻ. ഇതിലേ വാ.
അല്ല ഉണ്ണി, ഉണ്ണി ഞാൻ പറയുന്നത്,
ഇപ്പൊ ഒന്നും പറയാനുള്ള സമയമല്ല, വേഗം പോ.
അല്ല ഞാൻ പറയുന്നത്, ഏ അല്ല അമ്മയോടൊന്നും പറയാതെ.
പോകാൻ. അതൊക്കെ ഞാൻ പറഞ്ഞോളാം, പോ.
ഉണ്ണി,
ദൈവത്തെ ഓർത്ത് ഞാൻ പറയണോന്ന് കേക്ക്. ഇനി ഇവിടെ നിന്ന് ആപത്താ. വേഗം പൊയ്ക്കോ. പോ സ്വാമി.
അമ്മ,
സ്വാമി, സ്വാമി,
മൂർത്തി! മൂർത്തി! അയ്യോ, എന്താ? മൂർത്തി! അയ്യോ, മൂർത്തി!
സ്വാമി, സ്വാമി, സ്വാമി,
നീ അങ്ങനെ കേവലായിട്ട് ഇവിടുന്ന് പോകണ്ടടാ.
വിളിച്ചു കൂടാ, ഇതിനകത്ത് വന്ന് നിന്നെ രക്ഷിക്കാൻ പോണ ആരാ നോക്കട്ടെ.
കൂടാ മിണ്ടില്ലടാ, നിന്റെ ശബ്ദം കേട്ടതായിട്ട് ഒരു അരുമിണ്ടില്ല.
Ah!
ചത്തേ റാവുത്തർ ചത്തേ, ഞമ്മള് രക്ഷപ്പെട്ടെ. ചത്തേ റാവുത്തർ ചത്തേ. അടാ ശിക്കൂറെ, റാവുത്തർ ചത്ത.
എവിടെ പോയാലും മോന് നല്ലതേ വരൂ. പടച്ചോൻ നിങ്ങളെ അനുഗ്രഹിക്കും. അൽഹംദുലില്ലാ.
ആ, ഞാൻ വരുന്നേ.
സ്വാമി,
ആ,
സ്വാമിക്ക് ഞങ്ങളോട് ദേഷ്യമൊന്നുമില്ലല്ലോ.
ദേഷ്യോ? എന്തിന്?
ആ ദുഷ്ടന്മാരുടെ കൂടെ ജീവിച്ച് ഇനി ഞങ്ങൾ മനുഷ്യന്മാരായിട്ട് ജീവിക്കും. മരിക്കുന്നവരെ സ്വാമിയെ ഞങ്ങൾക്ക് മറക്കാനും പറ്റില്ല.
എവിടെ കണ്ടില്ലല്ലോ ഉണ്ണി?
ഉണ്ണി.
ആ, ദേ ഇപ്പൊ ഉണ്ണിയെ ഞാൻ കൂടെ കൊണ്ടുപോകാത്തത് മറ്റൊന്നും കൊണ്ടല്ല. ആദ്യം ഞാൻ എന്റെ അമ്മയെ പറഞ്ഞൊന്ന് സമ്മതിപ്പിക്കട്ടെ. അവരൊക്കെ പഴയ ആളുകളല്ലേ, അത്ര പെട്ടെന്നൊന്നും അവരുടെ മനസ്സ് മാറ്റാൻ പറ്റില്ലല്ലോ. ഉണ്ണി, ഞാൻ വരും. അമ്മയെ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ട് ഉണ്ണിയെ ഞാൻ എന്റെ കൂടെ കൊണ്ടുപോവുകയും ചെയ്യും. വരട്ടെ വരട്ടെ. ഏ.
സ്വാമി.
എന്താ ഇത്? ഏ എന്താ ഇത്? കരയ? ഏ സ്വാമിയോട് ഇഷ്ടമുള്ളവരൊക്കെ ഇങ്ങനെ കരയ? ഏ ചിരിക്കേ, ചിരിക്കടാ. അങ്ങനെ മിടുക്കൻ. വാ.